പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളിൽ Haritha Keralam Mission ന്റെ സാർത്ഥകമായ ചുവടുവയ്പാണ് സംസ്ഥാനത്താരംഭിച്ച പച്ചത്തുരുത്തുകൾ. കാലാവസ്ഥാ വ്യതിയാനവും അനുബന്ധ പ്രശ്നങ്ങളും എന്നോ വരാനിരിക്കുന്ന അപകടങ്ങളല്ല, വർത്തമാനകാല യാഥാർത്ഥ്യമാണെന്ന ബോധ്യവും ജീവലോകത്തിന്റെ നിലനിൽപ്പിനാധാരമായ പ്രകൃതിവിഭവങ്ങളെ സംരക്ഷിച്ചേ മതിയാവൂ എന്ന ദൃഢനിശ്ചയവുമാണ് ഈ ഉദ്യമത്തിനു പിന്നിൽ. 1000 പച്ചത്തുരുത്തുകൾ ലക്ഷ്യമിട്ടാരംഭിച്ച പച്ചത്തുരുത്ത് പദ്ധതി ലക്ഷ്യവും കടന്ന് മുന്നേറുകയാണ്. പരിസ്ഥിതി പുനഃസ്ഥാപന പ്രക്രിയയിൽ Haritha Keralam Mission ന്റെ പ്രവർത്തനം അടയാളപ്പെടുത്തുകയാണ് അതിജീവനത്തിന്റെ ഈ പച്ചത്തുരുത്തുകൾ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹായത്തോടെ പൊതു സ്വകാര്യ സ്ഥലങ്ങളിലെ തരിശുഭൂമി കണ്ടെത്തി അവിടെ തനതായ വൃക്ഷങ്ങളും തദ്ദേശീയമായ സസ്യങ്ങളും നട്ടുവളർത്തി സ്വാഭാവിക ജൈവ വൈവിധ്യത്തുരുത്തുകൾ സൃഷ്ടിച്ചെടുത്തു സംരക്ഷിക്കുന്നു. അര സെന്റോ അതിൽ കൂടുതലോ വിസ്തൃതിയുള്ള ഭൂമിയിൽ പച്ചത്തുരുത്തുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ദോഷഫലങ്ങൾ കുറയ്ക്കുന്നതിനും ഹരിതഗൃഹവാതകങ്ങളുടെ സാന്നിധ്യം കൊണ്ടുണ്ടാകുന്ന ആഗോളതാപനത്തെ ചെറുക്കുന്നതിനും പച്ചത്തുരുത്തുകൾക്ക് നിർണായക പങ്ക് വഹിക്കാനാകും. തൈകൾ നട്ടശേഷം അവയുടെ തുടർ പരിചരണം ഉറപ്പാക്കി സാമൂഹ്യ ഉത്തരവാദിത്വം നിറവേറ്റുന്ന ജനകീയ സംരംഭമാണിത്. കാവുകളുടെയും കണ്ടൽക്കാടുകളുടെയും സംരക്ഷണവും ഇതിലുൾപ്പെടുന്നു. പ്രകൃതിയോടുള്ള കരുതലാണ് പച്ചത്തുരുത്തുകൾ. വികസനവും പരിസ്ഥിതിയും തമ്മിലുള്ള സംഘർഷമല്ല, സൗഹാർദ്ദമാണ് പച്ചത്തുരുത്തുകളിലൂടെ ഈ സർക്കാർ നൽകുന്ന സന്ദേശം.